കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് എനിക്കൊരു കമന്റ് ലഭിച്ചത്, സർ, എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റിൽ എല്ലാത്തിനും വിലക്കുറവാണ്, ഞങ്ങളെപ്പോലെയുള്ള ചെറുകിട വീട്ടമ്മമാർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സഹായകരമായിരിക്കും, സർ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന്. എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റ് ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട്, ആലപ്പുഴയിൽ ഇരുന്നു കൊണ്ട് എനിക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. ഞാൻ എന്ത് ചെയ്തു, കഴിഞ്ഞ ദിവസം പോകാൻ തന്നെ തീരുമാനിച്ചു. സൺഡേ ഫിക്സ് ചെയ്തു. അപ്പോൾ അതിനു മുമ്പ് അതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്യേണ്ടത് അത്യാവശ്യമായിരുന്നു. ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് തന്നെയാണ്. ഞാൻ യൂട്യൂബിൽ കയറി ഒന്ന് നിരങ്ങി. എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റ് എന്ന് ഞാൻ സെർച്ച് ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് ലഭിച്ച റിസൾട്ടാണ് ഇവിടെ കിട്ടുന്നത്. Cheap and best street shopping Broadway market 200 രൂപയ്ക്ക് ഏതാണ്ടൊക്കെ കിട്ടുന്നു എന്ന് പറഞ്ഞു. 888 രൂപയ്ക്ക് 1 കിലോ വസ്ത്രം കിട്ടുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഇതെല്ലാം അതിന്റെ വീഡിയോസ് ആണ്. 20 രൂപയ്ക്ക് ലേഡീസ് ബൊമ്മകൾ കണ്ട് ഞെട്ടി എന്ന് പറഞ്ഞു. ഒന്ന് കാണേണ്ടത് തന്നെ വെറും 50 രൂപയ്ക്ക്, ഏതെടുത്താലും 50 രൂപ എന്ന് പറഞ്ഞ് ഞെട്ടി. ഓക്കെ, എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റിലെ ഹോൾസെയിലിനെ കുറിച്ച് തന്നെ വീഡിയോ ഉണ്ട്. ഞാനതിൽ നിന്ന് പല വീഡിയോകളും കാണുകയും ചെയ്തു. എല്ലാം വളരെ പോസിറ്റീവായിട്ട് 50 രൂപയ്ക്കൊക്കെ കിട്ടുന്ന മെറ്റീരിയലുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ തന്നെ എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റിലേക്ക് പോകും. അപ്പോൾ ഇതുപോലെ ഒരുപാട് വീഡിയോകൾ ഉണ്ട്. ആ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ ഇന്നലെ ഞായറാഴ്ച രാവിലെ 6 മണിയായപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വെച്ചുപിടിച്ചു. അപ്പോൾ ഈ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നത് എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റ് തുറക്കുന്നത് 8 മണിക്കാണ് എന്നാണ്. ഞാൻ ഏകദേശം 8:05 ആയപ്പോൾ അവിടെ ലാൻഡ് ചെയ്തു. അപ്പോൾ ഒരുപാട് ട്രാഫിക് ഉണ്ടായിരുന്നു. കാരണം സെന്റ് തെരേസാസിലോ മറ്റേ നമ്മളുടെ മാർ ഇവാനിയോസിലോ ഒക്കെ ഏതാണ്ടൊക്കെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അവിടെ മുഴുവൻ കാറുകളായിരുന്നു. എനിവേ, എനിക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി. അവിടെ നിന്ന് ഞാൻ നടന്ന് എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റിൽ എത്തിയപ്പോൾ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. കടകൾ നിശ്ചലമായിരുന്നു. പിന്നെ ഈ വഴിക്കച്ചവടക്കാർ, സൺഡേ മാർക്കറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോക്കാർ മുഴുവൻ പറഞ്ഞിരിക്കുന്നത്. വഴിക്കച്ചവടക്കാര് പതുക്കെ അവരുടെ കട്ടിലും മെത്തയും സ്റ്റൂളും ടേബിളും ഒക്കെ എടുത്തുകൊണ്ട് വെക്കുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് കുറച്ച് ടൈം എടുക്കുന്ന കാര്യമാണ്. ഞാൻ അവിടെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഹിന്ദിക്കാരാണ് കൂടുതൽ, ഹിന്ദി പോയിട്ട് ബംഗാളികളാണ് ഏറ്റവും കൂടുതൽ എന്ന് മനസ്സിലായി. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഏതാണ്ട് ഒരു 10 മണിയോട് കൂടി ഒന്ന് സജീവമാകത്തുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പിന്നെ അവിടെ നിൽക്കാതെ ഞാൻ തിരിച്ച് സുഭാഷ് പാർക്കിലോട്ട് വന്നപ്പോൾ സൺഡേ ആണ്, 11 മണി കഴിഞ്ഞേ തുറക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, അവിടെ നിന്ന് ചുമ്മാ എന്താ പറയുന്നത്, ബോട്ടും കപ്പലും ഒക്കെ അവിടെ നിന്നുകൊണ്ട് ചുമ്മാ ഒന്ന് കണ്ടു. അതിനുശേഷം വീണ്ടും തിരിച്ചു വന്നു, മറൈൻ ഡ്രൈവിൽ വന്നു. മറൈൻ ഡ്രൈവിൽ വന്നപ്പോഴും അവിടെ അറിയാമല്ലോ, നിങ്ങൾ പോയിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം, ചപ്പ് ചവറിന്റെ കൂടാരമാണ് മറൈൻ ഡ്രൈവ്. അപ്പോൾ അവിടെയും നമ്മൾ ഇങ്ങനെ ഒന്ന് കണ്ട് ബോട്ടും ഒക്കെ കണ്ട്, ബോട്ടുകാരാണെ വിടത്തില്ല, നമ്മളെ പിന്തുടർന്ന് നടക്കാണ്. സാർ അവിടോട്ട് പോവാം സാർ, ഇവിടോട്ട് പോവാം സാർ, ബോൾഗാട്ടി പോവാം സാർ, ഇവിടെ പോവാം സാർ. എൻ്റെ കൂടെ ഫാമിലി ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, ഇവർക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ അല്ലെങ്കിൽ ബോട്ടിൽ കയറാൻ പേടിയാണ്, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞു. സാർ അരമണിക്കൂർ 800 രൂപയുള്ള സാർ. ഓക്കെ, ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ അതിനു വേണ്ടി അല്ല വന്നത്. എനിവേ കുറച്ചൊക്കെ അവിടെയൊക്കെ കറങ്ങി. അതിനുശേഷം വീണ്ടും 10:30 10:45 Ernakulam Broadway മാർക്കറ്റിലെത്തി. അവിടെ നിന്ന് പിന്നെ നമ്മൾ ഏതാണ്ട് ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഉണ്ട് ആ മാർക്കറ്റ് തന്നെ, മെയിൻ മാർക്കറ്റ് തന്നെ. അതിലൊന്ന് കറങ്ങി. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. 50 രൂപയുടെ തുണിത്തരങ്ങൾ, 2 രൂപയുടെ സാധനങ്ങൾ, 100 രൂപയ്ക്ക് കുർത്തികൾ, 100 രൂപയ്ക്ക് കുർത്തികൾ, 100 രൂപയ്ക്ക് ഷൂ, 50 രൂപയ്ക്ക് ബെൽറ്റുകൾ. സത്യം പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ഈ വീഡിയോക്കാർ പറഞ്ഞിരുന്നത്. പക്ഷെ സത്യം അതല്ല. ആ മാർക്കറ്റിൽ കയറിയപ്പോൾ എനിക്ക് മനസ്സിലായ സത്യം അതല്ല എന്ന്. അത് മൊത്തം വഴിക്കച്ചവടക്കാരാണ്. കാരണം സ്ട്രീറ്റ് വെണ്ടേഴ്സ് ആണ് അവിടെ ഇരിക്കുന്നത്. കടകൾ ഏതാണ്ടൊക്കെ സൺഡേയിൽ ക്ലോസ്ഡ് ആയിരിക്കും. കുറെ കടകൾ തുറന്നിട്ടുണ്ട്. ഓക്കെ, എനിവേ നമ്മൾ വന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് എല്ലാം ഒന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ മനസ്സിലായ ഒരു കാര്യം, കാരണം എറണാകുളത്തുകാര് പുറം സ്ഥലങ്ങളിലോട്ട് പോയിട്ടുണ്ടായിരിക്കാം, തീർച്ചയായിട്ടും അവർ കണ്ടിട്ടുമുണ്ടായിരിക്കാം. അവിടെ സ്ട്രീറ്റ് വെണ്ടേഴ്സ് ആയിട്ട് ചെയ്യുന്ന ആളുകൾ ഏതാണ്ടൊക്കെ തുണിത്തരങ്ങളിൽ ഏതാണ്ടൊക്കെ ചെയ്യുന്ന എല്ലാം സെക്കൻഡ് ആണ്. അതായത് ഡൽഹിയിലൊക്കെ ഞങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളെ വീടുകളിൽ വരും, സർ അല്പം പഴകിയ തുണിയുണ്ടെങ്കിൽ തരുമോ, എന്തെങ്കിലും അതിന് പകരം തരാം എന്ന് പറഞ്ഞു വരും. അങ്ങനെ കളക്ട് ചെയ്യുന്നത് 2, നമ്മളുടെ അലക്കിയിട്ട തുണികൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് 3, നമ്മൾ തേക്കാനും അലക്കാനും ഒക്കെ കൊടുക്കുന്ന സ്ഥലത്ത് നിന്ന് അടിച്ചു മാറ്റപ്പെടുന്നത്. അങ്ങനെ കുറെ തുണികൾ കളക്ട് ചെയ്ത് അത് റീസൈക്കിൾ ചെയ്ത് വരുന്ന തുണികളാണ് 99% അവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ അവിടെ ഞാൻ കുറെ ആളുകളുമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും, അതായത് സ്ട്രീറ്റ് വെണ്ടേഴ്സിനോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, സാർ ഇല്ല ഫ്രഷ് ആണ് സാർ, എക്ദം ഫ്രഷ് ആണ് സാർ എന്നൊക്കെ പറഞ്ഞു. റേറ്റ് പറയുന്നത് ഇപ്പൊ ജീൻസിനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ 500 തൊട്ട് മുകളിലോട്ടാണ്. ഈ സ്റ്റുഡൻസ് പെട്ടെന്ന് വീഴും. കാരണം 500 രൂപയ്ക്ക് ജീൻസ്, നല്ല ജീൻസ് എന്ന് പറയുമ്പോൾ സ്റ്റുഡൻസ് പെട്ടെന്ന് വീഴും. അങ്ങനെ അവരാണ് അവിടുത്തെ മെയിൻ കസ്റ്റമേഴ്സ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റുഡൻസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ അവിടെ ഉണ്ടായിരുന്നത്. ഓക്കെ, എനിവേ ഈ തുണികൾ മുഴുവൻ സെക്കൻഡാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം ഡൽഹിയിലെ ഇത്തരത്തിലുള്ള മാർക്കറ്റുകൾ ഒരുപാട് ഞാൻ കറങ്ങിയിട്ടുണ്ട്. സെക്കൻഡ് കിട്ടുന്നിടത്ത്, ഫസ്റ്റ് കിട്ടുന്നിടത്ത്, അതായത് ഫ്രഷ് പീസ് ജീൻസ് ഒക്കെ നേരത്തെ ആ സമയത്ത് 80 രൂപ 100 രൂപ കിലോയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലത്തു നിന്ന് പോലും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടെ തന്നെ നമുക്ക് ന്യൂമറോ ഊനോ പോലെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ സ്റ്റിക്കർ പതിപ്പിച്ച് അവർ തരും. ഈ സെയിം പ്രോഡക്റ്റ് നമ്മൾ കടയിലോട്ട് വന്നാൽ അന്നത്തെ കാലത്ത്, അതായത് ഏകദേശം 2000-ന്റെ ആ ഒരു കാലഘട്ടമാണ് ഞാൻ പറയുന്നത്, ആ സമയത്ത് ന്യൂമറോ ഊനോയുടെ ജീൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 1750 രൂപയ്ക്ക് മുകളിലോട്ടാണ് തുടങ്ങുന്നത്. ഞാൻ മാർക്കറ്റിൽ നിന്നും അത് മേടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കടകളിൽ നിന്നും അത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കിട്ടുന്ന പ്രോഡക്റ്റുകൾ മുഴുവൻ സെക്കൻഡ് ക്വാളിറ്റിയാണ്, യൂസ്ഡ് ആണ്. ഇനി യൂസ്ഡ് അല്ലാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ട്, ഹോൾസെയിൽ ഐറ്റംസ് ആണ്, അതൊക്കെ തിരുപ്പൂരിൽ നിന്നൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. ഓക്കെ, എനിവേ ഞങ്ങൾ അവിടെ മുഴുവൻ കയറി. അത് ഇൻ ബിറ്റ്വീൻ ഞങ്ങളുടെ ഇൻ ബിറ്റ്വീൻ കടകളുണ്ടായിരുന്നു. ഈ കടകളിലുമൊക്കെ കയറി എനിക്ക് അവിടെ എങ്ങും 50 രൂപയുടെ തുണിത്തരങ്ങൾ കിട്ടിയില്ല, 2 രൂപയുടെ മെറ്റീരിയൽസ് കിട്ടിയില്ല, 20 രൂപയുടെ മെറ്റീരിയൽസ് കിട്ടിയില്ല, 100 രൂപയുടെ ഷൂ കണ്ടില്ല, ഞാൻ ഒന്നും കണ്ടില്ല. അവസാനം പലയിടങ്ങളിൽ ഇങ്ങനെ കയറി ഇറങ്ങി ഒന്ന് രണ്ടിടത്ത് ഹോൾസെയിൽ എന്ന ബോർഡ് വെച്ചിരിക്കുന്നിടത്ത് കയറി ചെന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ യൂണിറ്റാണ്, അതായത് നൈറ്റികൾ കിട്ടുന്ന, നൈറ്റിയുടെ ഡ്രസ് മെറ്റീരിയൽ കിട്ടുന്ന വലിയൊരു ഷോപ്പിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, സാർ വരൂ, ഞങ്ങളുടെ ഗോഡൗൺ കാണിക്കാൻ. ചെന്നു, അവരുടെ ഗോഡൗണൊക്കെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്, ഞങ്ങൾക്കൊരു ചെറിയ നൈറ്റിയുടെ ഒരു യൂണിറ്റ് തുടങ്ങാൻ താല്പര്യമുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഈ മെറ്റീരിയൽസ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഏതാണ്ടൊക്കെ മാർക്കറ്റിന് തത്തുല്യമായ റേറ്റ്. ഞാൻ പറഞ്ഞു ബൾക്ക് റേറ്റ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു 5 രൂപ 8 രൂപയുടെ ഡിഫറൻസ് പറഞ്ഞു. ഞാനതിൽ നിന്ന് 2-3 പീസ് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത് സർ ഓരോന്നായിട്ട് തരില്ല, 12 എണ്ണം ഒരു സെറ്റായിട്ട് എടുത്തെങ്കിൽ മാത്രമേ തരികയുള്ളൂ. ഞാൻ പറഞ്ഞു അങ്ങനെ നമുക്ക് പറ്റത്തില്ലല്ലോ, ജസ്റ്റ് ഒന്ന് സാമ്പിളിന് വേണ്ടി നോക്കിയിട്ട് if it is okay നമ്മൾ വീണ്ടും വരും, ഇല്ലെങ്കിൽ ആളുകളെ വിടും. ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യമോ വീഡിയോ എടുത്തതുമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ബിസിനസ് ഐഡിയാസ് എന്നുള്ള കാര്യങ്ങളെ അവിടെ പറഞ്ഞില്ല, പേഴ്സണലായിട്ട് ഇത് ചെയ്താണ്. മൊത്തത്തിൽ തട്ടിപ്പിന്റെ ഒരു വിഹാര രംഗമാണ് എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. നമ്മൾ ചെല്ലുമ്പോൾ, കയറി ചെല്ലുമ്പോൾ ഒരേ സാധനം തന്നെ. സാധാരണ എന്താ പറയുക, റൗണ്ട് നെക്ക് ടീഷർട്ട് ഒരു കടയിൽ ചെന്ന് ഞാൻ എടുത്ത് ചുമ്മാ എടുത്ത് നോക്കിയതാണ്. നോക്കിയപ്പോഴത്തേക്ക് പറഞ്ഞു 100 രൂപയാണ് സാർ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 100 രൂപയ്ക്ക് കുഴപ്പമില്ല, വേണമെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് രണ്ടെണ്ണം മേടിക്കാമല്ലോ എന്ന് വെച്ച് ഞാൻ ഇങ്ങനെ എടുത്തിട്ടപ്പോഴത്തേക്കും അടുത്ത ആളൊന്ന് ചോദിച്ചു, സാർ അത് 150 രൂപയാണ്. ഞാൻ പറഞ്ഞു അതെന്താ സംഭവം? അല്ല സാർ, അത് ഫ്രഷ് സ്റ്റോക്കാണ്, 150 രൂപയാണ്. ഓക്കെ, മുഖം നോക്കിയുള്ള കച്ചവടം, ആളെ കണ്ടുള്ള കച്ചവടം, ആ രീതിയിലുള്ള കംപ്ലീറ്റ് തട്ടിപ്പ് പരിപാടിയാണ് അവിടെ നടക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഈ വീഡിയോകൾ മുഴുവൻ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു സ്പോൺസേഡ് ആയിട്ടുള്ള സംഭവം നമുക്ക് മണക്കും. ഇവരെല്ലാം ചെയ്യുന്നത് മാർക്കറ്റിൽ ഒന്ന് കറങ്ങിയതിന് ശേഷം ഏതെങ്കിലും ഒരു ഷോപ്പ് കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ അത് കിട്ടും, അവിടെ ഇത് കിട്ടും, മാട കിട്ടും, കോട കിട്ടും എന്നാണ് പറയുന്നത്. കാരണം ഈ യൂട്യൂബേഴ്സിനൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് സാറേ കുറച്ച് ബിസിനസ് കിട്ടും, കുറെ വ്യൂവേഴ്സ് വരും, കസ്റ്റമേഴ്സ് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടകളൊക്കെ തന്നെ അവർക്ക് സ്പോൺസർ ചെയ്യും. ചെറിയ എമൗണ്ട് ആയിരിക്കും, പക്ഷേ സ്പോൺസർ ചെയ്യും, അവർക്കത് മതി. ആ സ്പോൺസർഷിപ്പിലൂടെ ചെയ്യുന്ന വീഡിയോകളാണ് കംപ്ലീറ്റ് ചെയ്ത്. അതുകൊണ്ട് നിങ്ങൾ കാണുന്ന നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി വണ്ടിയും വള്ളവും പിടിച്ച് അങ്ങോട്ട് പോകരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. എനിക്ക് നഷ്ടം എന്ന് പറഞ്ഞാൽ ഏകദേശം 2000 സംതിങ് രൂപയുടെ പെട്രോള്, പിന്നെ എൻ്റെ എന്താ പറയുന്നത് ഫാമിലിയുടെ ഫുഡ് കാര്യങ്ങൾ, അങ്ങനെയുള്ള നഷ്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മൾ കരുതി ഓക്കെ കുഴപ്പമില്ല, ഒരു സൺഡേ അല്ലേ, ജസ്റ്റ് ഒന്ന് ടൂറ് പോയി എന്ന് മാത്രമേ കരുതിയുള്ളൂ. നിങ്ങളോട് പറയാനുള്ളത്, എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റിൽ എന്തെങ്കിലും ലാഭത്തിൽ കിട്ടും എന്ന് പറഞ്ഞ് പോകരുത്. അവിടെ ഇനി ഇൻ കേസ് ലാഭത്തിൽ കിട്ടിയാൽ പോലും അത് നിങ്ങളെ കബളിപ്പിക്കലായിരിക്കും. ഒരിക്കലും ഒരു യൂട്യൂബ് വീഡിയോ കണ്ട് അവിടെ പോകരുത്. ഈ യൂട്യൂബ് വീഡിയോയിലെ അണ്ണന്മാരെല്ലാം എന്തൊക്കെയാണ് തട്ടിവിടുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. അവിടെ ചെല്ലുമ്പോൾ ഈ സാധനം ഒന്നുമില്ല സാർ, അത് കഴിഞ്ഞു പോയി സാർ, സ്റ്റോക്ക് തീർന്നു പോയി, അങ്ങനെയാണ് സാർ, ഇങ്ങനെയാണ് സാർ എന്നാണ് പറയുന്നത്. മാർക്കറ്റിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എറണാകുളത്ത് ഉള്ളവർ, പോയിട്ടുള്ളവർ, പോകാത്തവർ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി നോക്കുക. ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ കുറിക്കാവുന്നതാണ്. എനിക്ക് ആരുടെയും കച്ചവടം കളയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ നമ്മളെ വിശ്വസിച്ച് നമ്മളോട് പറഞ്ഞ ആളുകളോട് സത്യം പറയണം എന്ന് മാത്രം. ആ സത്യമാണ് ഞാനിവിടെ വിളിച്ചു പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കും. നന്ദി, നമസ്കാരം.